വിവാദം കത്തുന്നു, ടിക്കറ്റുകൾ ചൂടപ്പംപോലെ വിറ്റഴിയുന്നു. ഞായറാഴ്ച empuraan അഡ്വാൻസായി നേടിയത് വൻ തുകയാണ്. empuraan ആഗോളതലത്തിൽ കുതിപ്പ് തുടരുകയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ empuraan നൂറ് ക്ലബ്ബിലെത്തിയിരുന്നു. അതിനിടെ പ്രമേയത്തെച്ചൊല്ലി വിവാദവുമുണ്ടായി. ഞായറാഴ്ച empuraan അഡ്വാൻസായി എട്ട് പോയിന്റ് രണ്ട് പൂജ്യം കോടി നേടാനായി എന്ന് South Indian box office report ചെയ്യുന്നതായി പുതിയ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതിനിടെ എമ്പുരാനിലെ സീനുകൾ വെട്ടാൻ തീരുമാനിച്ചിട്ടും വിവാദം തീർന്നിട്ടില്ല. സിനിമയ്ക്കെതിരായ വിമർശനം തുടരുകയാണ് സംഘപരിവാർ അനുകൂലികൾ. അതിനിടെ സിനിമയ്ക്ക് പരസ്യ പിന്തുണയുമായി ഡിവൈഎഫ്ഐയും എത്തിയിട്ടുണ്ട്. സിനിമയുടെ പിന്തുണ കൊണ്ട് മാനവീയ വീഥിയിൽ ഐക്യദാർഢ്യ പരിപാടി ഇന്ന് വൈകുന്നേരം സംഘടിപ്പിക്കും. empuraan റീ എഡിറ്റിംഗ് പതിപ്പ് വ്യാഴാഴ്ചയോടെ തിയേറ്ററിലെത്തുക. ആദ്യ മുപ്പത് മിനിറ്റിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപ രംഗങ്ങൾ കുറയ്ക്കും. കേന്ദ്ര സർക്കാരിനെതിരായ ദേശീയ ഏജൻസി കേസിൽ കൊടുക്കുന്നതായി കാണിക്കുന്ന ഭാഗങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തും. ബാബ ബജ്റംഗി എന്ന വില്ലന്റെ പേര് മാറ്റാൻ ആലോചന ഉണ്ടെങ്കിലും സിനിമയിലുടനീളം ആവർത്തിക്കുന്ന ഈ പേര് മാറ്റാൻ സാധിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuraan. സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് പൃഥ്വിരാജാണ്. പൃഥ്വിരാജ് നിർണായക കഥാപാത്രമായി മോഹൻലാൽ ചിത്രം എമ്പുരാനിലുണ്ട്. ആഗോളതലത്തിൽ മോഹൻലാലിന്റെ empuraan നൂറ് കോടി ക്ലബ്ബിലെത്തുകയായിരുന്നു. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ പ്രധാന നിർമ്മാതാവ്. സുജിത് വാസുദേവാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം.